ചെറിയ വ്യത്യാസങ്ങൾക്കുള്ളിലാണ് ഒരു ആൺകുട്ടി ജനിക്കുന്ന സമയം അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ജനിക്കുന്ന സമയം ഉണ്ടാകുന്നത്. ആ സമയത്തേക്ക് നമ്മൾ തിരുത്തണം.
അല്ല, അപ്പോൾ ആൺകുട്ടി ജനിക്കാനും പെൺകുട്ടി ജനിക്കാനും പ്രത്യേക സമയമുണ്ട്.
ഉണ്ട്. അപ്പോഴേ ഈ ഗ്രഹ ഞാൻ ഒറ്റ നോട്ടത്തിലേ പറഞ്ഞു, ഈ ഗ്രഹനിലയും താങ്കളുമായിട്ടൊരു ബന്ധമില്ല. ലഗ്ന വ്യത്യാസം, അയാളുടെ ശരീരത്തിൻ്റെ ആ ഭാവത്തിനും രൂപത്തിനും എക്സ്പ്രഷനും സൗന്ദര്യത്തിനും ഒന്നും പറ്റിയതല്ല ഈ ലഗ്നം. അപ്പോഴിത് മാറിയതാണെന്ന്
സാറിനിപ്പോൾ ഒരു ഗ്രഹനില ഞാൻ തരുവാണ്. ഇത് ആണിൻ്റെ ആണോ പെണ്ണിൻ്റെ ആണോ എന്നൊന്നും പറയുന്നില്ല. സാറിനത് ജസ്റ്റ് ഒരു സമയവും ഇതും വെച്ച് നോക്കുമ്പോൾ അത് ആണിൻ്റെ ആണോ പെണ്ണിൻ്റെ ആണോ എന്ന് പറയാൻ പറ്റുമോ? ആണാണോ പെണ്ണാണോ എന്ന് ഞാൻ പറയുന്നില്ല.
തീർച്ചയായിട്ടും പറയാനൊക്കെ അതൊരു ചെറിയ കാര്യമാണ്. അംശത്തിൽ ഓജരാശി ലഗ്നമായിട്ട് വന്നാൽ അത് ആണിൻ്റെയും യുഗ്മരാശി ലഗ്നമായിട്ട് വന്നാൽ പെണ്ണിൻ്റെയുമാണ്. അപ്പോൾ ഇതിനകത്തെ വിഷയം ഇത്രയും കൊണ്ട് തീരുന്നില്ല. ഒരു ഗ്രഹനില കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ വിവാഹപ്പൊരുത്തം നോക്കുമ്പോഴും അങ്ങനെയുള്ള വിവാഹ വിഷയങ്ങളൊക്കെ വരുമ്പോഴാണ് ഇത് കൂടുതൽ ഒരു പ്രശ്നമായി മാറുന്നത്. പെട്ടെന്നൊരു ഗ്രഹനില കിട്ടുമ്പോൾ നമ്മൾ ആ ജ്യോതിഷം നോക്കി പറയുമ്പോൾ പ്രഡിക്ഷൻ ചിലപ്പോൾ സൂക്ഷ്മമാകാതിരിക്കാനിടയുണ്ട്. അവിടെ വെച്ച് നമ്മൾ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ആൺകുട്ടിയുടെ ഗ്രഹനില, ഒരു ഒരു ആൺകുട്ടിയുടെ പേര് പറഞ്ഞിട്ട് ആൺകുട്ടിയുടെ ഗ്രഹനിലയാണ് തന്നിരിക്കുന്നത്, ഇവൻ്റെ വിവാഹം എന്ന് അടക്കം, അല്ലെങ്കിൽ ജോലിയിൽ എന്നത്തേക്കൊരു ഉയർച്ച ഉണ്ടാകും, ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ കണ്ട ഗ്രഹനിലയ്ക്കായിരിക്കും ഉത്തരം കൊടുക്കുന്നത്. ചിലപ്പോൾ പ്രഡിക്ഷൻ സൂക്ഷ്മമായിരിക്കും ആ ഗ്രഹനിലയ്ക്ക്. ഈ ആ ഗ്രഹനില, പ്രസ്തുത ഗ്രഹനില ആ പയ്യൻ്റേതാവണമെന്നില്ല, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ആവണമെന്നില്ല. കാരണം ഗ്രഹനിലയിൽ വ്യത്യാസം വന്നിരിക്കാം. അവിടെ വെച്ച് നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി, അത് സൂക്ഷ്മമാക്കാൻ വേണ്ടി ചെയ്യേണ്ടത്, ആൺകുട്ടിയുടേതാണ് ഗ്രഹനിലയെങ്കിൽ അതിൻ്റെ നവാംശകം എടുത്തിട്ട് ലഗ്നം ഏതാണെന്ന് നോക്കണം. അപ്പോൾ ഓജരാശി ലഗ്നം വന്നാലേ ആൺകുട്ടി വരുന്നുള്ളൂ. ഏകദേശം ഒരു ഏഴ് എട്ട് പത്ത് മിനിറ്റിനുള്ളിൽ ചിലപ്പോൾ ഇച്ചിരി വ്യത്യാസം വരും. ആ ഒരു ചെറിയ വ്യത്യാസങ്ങൾക്കുള്ളിലാണ് ഒരു ആൺകുട്ടി ജനിക്കുന്ന സമയം അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ജനിക്കുന്ന സമയം ഉണ്ടാകുന്നത്. ആ സമയത്തേക്ക് നമ്മൾ തിരുത്തണം.
അല്ല, അപ്പോൾ ആൺകുട്ടി ജനിക്കാനും പെൺകുട്ടി ജനിക്കാനും പ്രത്യേക സമയമുണ്ട്.
ഉണ്ട്. ഇപ്പോൾ ഇന്നൊരു രാവിലെ ഗ്രഹനില നോക്കിയിട്ട് ആറ് അൻപതിന് ജനിച്ചു എന്നാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു ഏതോ ഒരു വർഷത്തെയാണ് അത് സൂക്ഷ്മമായിട്ട് നോക്കിയപ്പോൾ ആറ് അമ്പതിനല്ല, ആറ് നാൽപ്പത്തി നാലിനാണ് ജനിച്ചിരിക്കുന്നത്. ആറ് നാൽപ്പതിനും നാൽപ്പത്തി നാലിനും ഇടയ്ക്ക് നമ്മളതിൻ്റെ സൂക്ഷ്മതലങ്ങളിലേക്ക് പോകുമ്പോഴൊത്തിരി കാര്യങ്ങൾ മനസ്സിലാകും. അത് വെച്ച് നോക്കുമ്പോൾ, അങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ ഈ ആണാണോ പെണ്ണാണോ, അല്ല ഒരു ആൺകുട്ടിയുടെ ഗ്രഹനില കണ്ടിട്ട് ഒരു ആൺ ആൺകുട്ടിയുടെ തന്നെയാണോ എന്നുള്ള കൺഫേം ചെയ്യലുണ്ടല്ലോ, നമ്മളത് കൃത്യമാക്കുക. അല്ലെങ്കിൽ അല്ലെങ്കിൽ പെൺകുട്ടിയുടേതാണ് എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടിയുടേത് തന്നെയാണോ എന്ന് കൃത്യമാക്കുക. ഇതിനു വേണ്ടി നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രക്രിയയിൽ ചിലപ്പോൾ നമ്മുടെ പ്രധാന ഗ്രഹനിലയിലെ ലഗ്നം പോലും മാറിപ്പോകാം.
ഞാൻ പറയുന്ന പിടികിട്ടുന്നുണ്ട്?
ആ, മനസ്സിലായി മനസ്സിലായി.
ഈ നമ്മൾ അംശകത്തിലെ ലഗ്നമാണ് നമ്മൾ കൃത്യമാക്കേണ്ടത്.
ഉം.
പക്ഷേ ആ കൃത്യമാക്കലിൽ ചില സമയത്ത് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്ന ഗ്രഹനിലയിലെ എന്ന് വെച്ചാൽ അംശകത്തിലെ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ ഗ്രഹനിലയിൽ തന്നെ എല്ലാം മാറ്റം വരാം, എല്ലാം അല്ല ലഗ്നം മാറാം.
അപ്പോൾ ഈ നാളിൽ വ്യത്യാസം വരുമോ?
നാളിൽ അങ്ങനെ വ്യത്യാസം വരുന്നില്ല, അത് വേറൊരു വശമാണ്.
ഉം.
നമ്മളിപ്പോൾ ആൺകുട്ടിയാണോ ചിലപ്പോൾ നാൾ മാറിയെന്നിരിക്കാം, അത് മറ്റൊരു കാര്യം.
ഉം. അപ്പം ഞാനൊരു സംശയം ചോദിച്ചു.
നാളൊത്തിരി മാറി വരാറുണ്ട്. എങ്കിലും അതല്ല, ഗ്രഹനിലയിലെ സൂക്ഷ്മമായ ഫലം നോക്കുമ്പോൾ എന്തുകൊണ്ട് കല്യാണം നടക്കുന്നില്ല, എന്തുകൊണ്ട് ജോലി നടക്കുന്നില്ല, ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നില്ല, അങ്ങനെ അനവധി വിഷയങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ഉടനെ തന്നെ പ്രഡിക്ഷൻ്റെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി നവാംശകം എടുത്ത് നോക്കണം.
ഉം. ഉം.
നവാംശകം നോക്കുമ്പോൾ ഈ സമയമല്ല ഈ വ്യക്തി ജനിച്ചിരിക്കുന്നത്. കാരണം ഈ പറയുന്ന സമയം ഒരു പെൺകുട്ടി ജനിക്കേണ്ട സമയമാണ്, ഈ വന്നിരിക്കുന്ന ആണാണ് താനും.
ഓക്കെ.
അപ്പോൾ നമ്മൾ സമയത്തെ ക്ലിപ്തപ്പെടുത്തി. നവാംശകത്തിൽ ക്ലിപ്തപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നവാംശകത്തിൽ ഓജരാശി ലഗ്നമായി വന്നാൽ പുരുഷനും യുഗ്മരാശിയിൽ യുഗ്മരാശി ലഗ്നമായി വന്നാൽ സ്ത്രീയുമാണ്.
സ്ത്രീയാണ്.
ഇങ്ങനെ തിരുത്തുമ്പോൾ ചിലപ്പോൾ ഗ്രഹനിലയിലെ ലഗ്നം തന്നെ മാറാം.
ഉം.
മനസ്സിലായോ?
ഉം.
ഗ്രഹനിലയിലെ ലഗ്നം തന്നെ മാറാം. ചിലപ്പോൾ ഒരു ഉദാഹരണം, മീനം ലഗ്നം തീരാൻ ഇനി ഏതാനും മിനിറ്റ് മാത്രമേ ഉള്ളൂ
ഉം.
എന്ന് വയ്ക്കുക. ഒരു പുരുഷൻ്റെ ഗ്രഹനില കൊണ്ടുവന്നു, പലതും പല ജ്യോത്സ്യന്മാരും പറയുന്നത് നടക്കുന്ന നോക്കിയിട്ട് നടന്നിട്ടില്ല, അതെല്ലാം ഫലിച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കിട്ടിയ ഗ്രഹനില പ്രെഡിക്റ്റ് ചെയ്യാനിരിക്കാതെ പെട്ടെന്ന് തന്നെ അംശം എടുത്ത് നോക്കുമ്പോഴായിരിക്കും ചിലപ്പോഴറിയുന്നത് ഈ ഗ്രഹനില ഈ പറഞ്ഞ സമയം ഒരു പെൺകുട്ടി ജനിക്കേണ്ടതാണ്, ഈ സമയമല്ല ഇവൻ യഥാർത്ഥത്തിൽ ജനിച്ചിരിക്കുന്നതെന്ന്.
ഉം.
അങ്ങനെ നമ്മൾ ഗ്രഹനില തിരുത്തി ആ സമയം മാറ്റി, സമയം ഇതിലും കുറച്ച് മുമ്പെയോ അല്ലെങ്കിൽ പിമ്പെയോ ആണ് ഒരു ആൺകുട്ടി ജനിക്കുന്ന സമയമെന്ന് അതിന് വേറെ കുറേ ഘടകങ്ങളും കൂടിയുണ്ട്.
ഉം.
അങ്ങനെ സൂക്ഷ്മമായിട്ട് ഗ്രഹനില കുറിക്കുമ്പോൾ ഈ മീനം ലഗ്നം തീരാറായ സമയത്താണ് ചിലപ്പോൾ കുംഭം ലഗ്നമോ മീനം ലഗ്നം അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ലഗ്നം തീരാറാകുന്ന സമയത്തോ തുടക്ക സമയത്തോ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
മാറും. മാറും.
അപ്പോൾ ഗ്രഹനിലയെ മാറി.
ഉം.
അവിടെ വെച്ച് നമ്മൾ കൺഫേം ചെയ്യണം ലഗ്നത്തിൻ്റെ ഘടന. ലഗ്നം ശരീരമാണ്, അപ്പോൾ ശരീരത്തിൻ്റെ ഘടന ആ ലഗ്നം കൊണ്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം.
ഉം.
ഇപ്പം കുംഭം ലഗ്നക്കാർക്കൊരു പ്രത്യേക ശരീരഘടനയാണ്, മകരം ലഗ്നക്കാർക്ക് അങ്ങനെ ഓരോ ഇട മേടം മുതൽ മീനം വരെയുള്ള ഏത് രാശി എടുത്താലും ലഗ്നത്തിൻ്റെ സ്വഭാവം ശരീരത്തിന് വരും.
എന്നാൽ ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട്. നമ്മളിപ്പോൾ ഇടവം ലഗ്നത്തിൽ ജനിച്ച ഒരാളിനെ കണ്ടാൽ തിരിച്ചറിയാം ശരിക്കും. കുംഭം ലഗ്നത്തിൽ ജനിച്ച ഒരാളിനെ കണ്ടാൽ തിരിച്ചറിയാം. എല്ലാ ലഗ്നത്തിലും നമുക്ക് തിരിച്ചറിയാം. മീനം ലഗ്നക്കാരുടെ ശരീരം ഇങ്ങനേ ആകൂ എന്നൊക്കെയുണ്ട്. അപ്പോൾ നമ്മളിതിലൊരു പേരയ്ക്ക് ഒരു പേരത്തൈക്കും ആഞ്ഞിലി തൈക്കും ഒരേ വളമിടുന്നത് പോലെയാണ്. പേര പേരയുടെ രൂപത്തിലും ആഞ്ഞിലി ആഞ്ഞിലിയുടെ രൂപത്തിലും വരും. അപ്പോൾ ഒരേ വീട്ടിൽ ഒരേ അളവിലുള്ള ഭക്ഷണം ഒരേ മൂന്നാല് മക്കൾക്ക് ഒരമ്മ കൃത്യമായി കൊടുത്താലും ഈ മൂന്നാല് മക്കൾ മൂന്നാല് ശരീര ഘടനയിലേക്കായിരിക്കും വരുന്നത്. ആ ലഗ്ന വ്യത്യാസം ആ വരുന്നുണ്ട്. ഇപ്പം ലഗ്നത്തിൻ്റെ സ്വഭാവം അവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിൽ സ്ഥിരതാമസമായിരിക്കുന്ന ഒരു മലയാളി കുടുംബത്തിലൊരു യുവാവിന് രോഹിണി നക്ഷത്രമായിരുന്നു എൻ്റെ ഓർമ്മയിൽ. കല്യാണമേ നടക്കുകയില്ല. എന്തെല്ലാം ചെയ്തിട്ട് അവർ പറയുന്നു, അന്നത്തെ കാലത്ത് കേരളത്തിൽ അറിയപ്പെടുന്നതും തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നതുമായ എല്ലാ ജ്യോത്സ്യന്മാരെയും കണ്ടു. ഇവർ വലിയ ധനികരാണ്, പൈസ എല്ലാം മുടക്കിയ ഒരുപാട് പ്രഗത്ഭര പ്രശസ്തരായിരിക്കുന്നവരെയാണല്ലോ ആദ്യം തേടിപ്പോവുക. അങ്ങനെയൊക്കെ പോയിട്ട് അവസാനം ആരോ പറഞ്ഞു വിട്ട് എൻ്റെ അടുക്കൽ വന്നു. ഒരു പത്ത് പതിനെട്ട് വർഷമായി കാണും, പത്ത് പതിനേഴ് വർഷമായി കാണും. അപ്പോഴേ ഈ ഗ്രഹ ഞാൻ ഒറ്റ നോട്ടത്തിലേ പറഞ്ഞു, ഈ ഗ്രഹനിലയും താങ്കളുമായിട്ടൊരു ബന്ധമില്ല, ലഗ്ന വ്യത്യാസം. അയാളുടെ ശരീരത്തിൻ്റെ ആ ഭാവത്തിനും രൂപത്തിനും എക്സ്പ്രഷനും സൗന്ദര്യത്തിനും ഒന്നും പറ്റിയതല്ല ഈ ലഗ്നം. അപ്പോഴിത് മാറിയതാണെന്ന് പറഞ്ഞു.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.